ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്, പച്ചക്കറിത്തോട്ടത്തിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോണത്. ഇവിടേക്ക് വന്നിട്ടിപ്പോൾ 2 ദിവസമായി. 2 ദിവസം 2 ദിവസം കൂടുമ്പോഴേ ഇവിടെ വരുള്ളൂ. അപ്പോൾ അങ്കിളും കൂടെ വന്നായിരുന്നാണേ. അപ്പോൾ അങ്കിള് കുറച്ച് അച്ചിങ്ങയൊക്കെ പറിച്ചുകൊണ്ട് ഞാനത് ഒടിച്ചു വയ്ക്കാം എന്നും പറഞ്ഞുകൊണ്ട് അങ്കിൾ പോയി. ഞാൻ എനിക്കിഷ്ടപ്പെട്ട മുരിങ്ങയിലയും അടത്തിയെടുത്തുകൊണ്ട് അങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവിടെ പുല്ലുപറിയായിരുന്നു. അപ്പോൾ പുല്ല് പറിച്ചത് കാണണ്ടേ? തോട്ടത്തിൽ പുല്ല് പറിച്ചപ്പോൾ എത്ര വൃത്തിയായി നോക്കിയേ. അച്ചിങ്ങ ഇനി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതിനി എടുത്തേക്കാം. അടിയിലൊക്കെ കിടപ്പുണ്ട്. ഒരു ആഫ്രിക്കൻ മല്ലി, പാവലം പടന്ന് പോവുണ്ട്, പൂവിട്ട് തുടങ്ങി. കൊള്ളി നന്നായി വരുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ രണ്ട് മത്തൻ കുത്തിയിട്ടുണ്ട്. അതിന് ഇത്തിരി വളം ഇട്ട് കൊടുത്ത് പൊക്കി കൊണ്ടുവരണം. തക്കാളിയും കരുത്തോടു കൂടി വളരുന്നുണ്ട്. കൂർക്ക, അതിന്റെ ഇടയ്ക്കൊക്കെ തക്കാളി നട്ടിട്ടുണ്ട്. അപ്പം എന്റെ പച്ചക്കറി തോട്ടം ഞാൻ എന്നും നിങ്ങളെ കാണിച്ചു തരുന്നത്, നിങ്ങളും ഇതുപോലെ ചെയ്യുക. വിഷമടിക്കാത്തതൊക്കെ കഴിക്കാൻ പാടില്ലേ. ഞങ്ങൾ ഗ്രോ ബാഗിലും നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിനിങ്ങാന്ന് വന്ന് ഞങ്ങൾ ഇച്ചിരി വളം കോതി മണ്ണൂട്ട് കൊടുത്ത് പോയതാണ്. അപ്പോൾ 2 ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ അതിന്റെ അനുസരിച്ചല്ലേ വളർച്ച വരുള്ളൂ.
ഒക്കെ എത്തിച്ച് നട്ടിട്ടുണ്ട് അവിടേക്കൊക്കെ. അത്യാവശ്യം മുരിങ്ങയിലയുണ്ട്. ഞാൻ മുരിങ്ങയിലയും കൊണ്ട് വന്നപ്പോഴത്തേനും ദേ അച്ചിങ്ങയൊക്കെ അരിഞ്ഞ് പൊളിക്കാനുള്ളത് പൊളിച്ചൊക്കെ എടുത്ത് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. അതുകൂടാതെ മോരൊഴിച്ച് വെക്കാനായിരിക്കും. കുമ്പളങ്ങ ഞാനാട്ടോ നുറുക്കിയത്, ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കുമ്പളങ്ങ മോരൊഴിച്ച് വെക്കുന്നില്ല, വേറൊരു കാര്യത്തിന് എടുക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചേക്കാണ്. ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം ചിക്കനിൽ ചേർത്ത് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അതിന് വലിയ കഷ്ണമായിട്ട് നുറുക്കിയേക്കണത്. അപ്പോൾ ഇത് ഞാൻ നെയ്യിൽ വെളിച്ചെണ്ണയിൽ വഴക്കിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതേ വേറെയും ചില ഇത് മീൻ വാങ്ങി ചികള പൂച്ചയ്ക്കിട്ട് കൊടുത്തുകൊണ്ട് ആളിവിടുന്ന് പോയി. അപ്പോൾ ഞാനിത് അടപ്പത്ത് വെക്കട്ടെ. അച്ചിങ്ങ തോരനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുമന്നുള്ളി വെളുത്തുള്ളി വെളിച്ചെണ്ണയിൽ വഴറ്റുകയാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി ഇടാണ്. അന്ന് വഴന്നു വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അച്ചിങ്ങ ഇടാം. അച്ചിങ്ങ ഇടുകയാണ്. ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ല ആവി വരുന്നത് വരെ ഒന്ന് ഇളക്കിയിട്ട് ചെറുതീയിൽ മൂടി വേവിക്കാം. അച്ചിങ്ങ വേവായി. തേങ്ങ ചതപ്പ് ചേർത്തുണ്ട്. ഇതിനകത്ത് കാന്താരി മുളകും ചെറിയ ഉള്ളി രണ്ടെണ്ണം കൂട്ടി ചതച്ചതാണ്. ഒന്ന് ആവി കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്യാം. മുരിങ്ങ ഇല പാചകം ചെയ്യാം. തേങ്ങ ചിരണ്ടിയ പാത്രത്തിലാണ് അത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടുകയാണ്. വെള്ളപ്പയർ വേവിച്ചത് ഒരു 1.5 സ്പൂണുണ്ട് കേട്ടോ, ടേബിൾ സ്പൂൺ.
തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ പച്ചമുളകും ജീരകവും ചേർത്തിട്ടുണ്ട്. എരിവിന് അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഒരു സ്വല്പം കൂടി വെള്ളം കഴുകി ഒഴിക്കാം. ഉപ്പിട്ട് വേവിച്ച പയറാണ് കേട്ടോ. അല്പം ഒരു സ്പൂണ് തൈരോ മോരോ ഒഴിക്കാം. ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇളക്കി യോജിപ്പിക്കാം. കറി റെഡിയായി. മീൻ പൊരിച്ചത് പാകമായി കൊണ്ടിരിക്കുന്നു. കറി അടപ്പത്ത് കിടന്ന് തിളയ്ക്കുകയാണ്. ഇനി അതൊന്ന് ചുറ്റിച്ച് വെക്കണം. ഇത്തിരി വെള്ളം വറ്റാണ്ട് ഞാൻ ചുറ്റിച്ച് വെച്ചു. 6 മണി ചായക്ക് മധുരക്കിഴങ്ങ് പുഴുങ്ങാന്ന് കരുതി. 2 കിഴങ്ങ് മേടിച്ചു കേട്ടോ. ഒരു കിഴങ്ങ് ഞാൻ കഴുകി പിളർത്തി വേവിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണത്.